സമർപ്പണം ഭാഗം ഒന്ന്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആത്മവിദ്യയാണ്. ആത്മാവിനെ സ്വയം അനുഭവിച്ചറിയുന്ന ഒരവസ്ഥയാണ് ആത്മീയത. ആത്മാവും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും എല്ലാം സൂക്ഷ്മത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സാധാരണ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. പതിനാല് ഡയമെൻഷൻസ് ഉള്ള ഈ പ്രപഞ്ചത്തിൽ വെറും തേർഡ് ഡയമെൻഷൻ മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന നമുക്ക് സൂക്ഷ്മലോകത്തെക്കുറിച്ച് എങ്ങനെ മനസ്സിലാകും? ഇവിടെയാണ് ആത്മജ്ഞാനിയായ ഒരു ഗുരുവിന്റെ പ്രാധാന്യം. ഗുരുക്കന്മാർ സൂക്ഷ്മലോകത്തിന്റെ വക്താക്കളാണ്. അവർ പ്രപഞ്ചത്തിലെ എല്ലാ ഡയമെൻഷൻസും അനുഭവിച്ചറിഞ്ഞ് പ്രപഞ്ച രഹസ്യമറിഞ്ഞവരാണ്. അതുകൊണ്ട് ഒരു ഗുരുവിന് മാത്രമേ നമ്മളെ സൂക്ഷ്മലോകത്തെ പരിചയപ്പെടുത്താനും ഗൈഡ് ചെയ്യാനും സാധ്യമാകൂ. ഉണർവിനും ഉറക്കത്തിനുമിടയിലുള്ള ഒരു പ്രത്യേക അവസ്ഥയാണ് ധ്യാനം. ഉണർന്നാൽ ഈ തേർഡ് ഡയമെൻഷനിൽ വെറും ശരീരബോധത്തിലേക്ക് തിരികെ വരും. എന്നാൽ ഉറങ്ങിപ്പോയാലോ ശരീരബോധമില്ലാതാകും. ധ്യാനത്തിൽ ഒരുവൻ തന്റെ ശരീരബോധം വിട്ട് പ്രപഞ്ചബോധത്തിലേക്ക് ലയിക്കാൻ തുടങ്ങും. അവിടെ നമ്മൾ ഉറക്കത്തിലെന്ന പോലെ ഉണർവിലായിരിക്കും. പ്രപഞ്ചത്തിലെ മറ്റു ഡയമെൻഷൻസും അനുഭവിക്കാൻ സാധിക്കും. ഇതൊരു അനുഭവ തലമാണ്. വാക്കുകളിൽ വ്യാഖ്യാനിക്കാൻ അസാധ്യമാണ്. ധ്യാനത്തിലൂടെ മാത്രമേ പ്രപഞ്ച സത്യം അറിയാൻ സാധ്യമാകൂ. ഈ അനുഭവ തലത്തിലേക്ക് എത്തിച്ചേരാൻ പൂർണ്ണ സമർപ്പണം ആവശ്യമാണ്. സമർപ്പണത്തിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസം. വിദ്യ പറഞ്ഞു തരുന്ന ഗുരുവിലുള്ള പൂർണ്ണമായ വിശ്വാസമാണ് ഏറ്റവും ആദ്യത്തേത്. ഗുരുക്കന്മാർ പ്രപഞ്ചത്തിന്റെ വക്താക്കളാണ്. അവർ പ്രപഞ്ച രഹസ്യം മുഴുവൻ അറിഞ്ഞവരാണ്. പ്രപഞ്ചത്തിന് അത്രമാത്രം വിശ്വാസം വന്നാൽ മാത്രമേ പ്രപഞ്ച രഹസ്യങ്ങൾ ഒരുവന് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അമ്മയാണ് നമ്മുടെ അച്ഛനെ പരിചയപ്പെടുത്തി തരുന്നത്. അമ്മയിലുള്ള നമ്മുടെ പൂർണ്ണമായ വിശ്വാസമാണ് ഒരു ചോദ്യവുമില്ലാതെ അച്ഛൻ എന്ന വ്യക്തിയെ നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുന്നത്. സയൻസ് മാത്രം വിശ്വസിക്കുന്നവർ പോലും ഇവിടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി പ്രൂഫ് ചോദിക്കാറില്ല. അങ്ങനെയുള്ള നമ്മുടെ മാതാവിനേക്കാൾ വിശ്വസിക്കാം ഒരു ഗുരുവിനെ. കാരണം ഗുരുവിനെ സൃഷ്ടിക്കുന്നത് പ്രപഞ്ചമാണ്. അങ്ങനെ പ്രപഞ്ചം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ നിസ്സംശയം നമുക്കും വിശ്വസിക്കാൻ സാധിക്കും. നടുക്കടലിൽ എടുത്തു ചാടാനാണ് ഗുരു പറയുന്നതെങ്കിൽ ഒരു സംശയവും കൂടാതെ, ഒരു ചോദ്യവും കൂടാതെ എടുത്തു ചാടാനുള്ള അത്ര വിശ്വാസം ഉണ്ടാവണം. ആർത്തിരമ്പി വരുന്ന കടലിന് കുറുകെ കിടക്കാൻ ശ്രീനാരായണ ഗുരു പറഞ്ഞപ്പോൾ ആ വാക്കുകളെ ഒരു സംശയവും കൂടാതെ തിരിച്ചൊരു ചോദ്യം പോലുമില്ലാതെ അനുസരിച്ച ബോധാനന്ദ സ്വാമികൾ സമർപ്പണത്തിന്റെ കാര്യത്തിൽ മാതൃകയാണ്. അങ്ങനെ അനുസരിക്കണമെങ്കിൽ തന്റെ ഗുരുവിൽ പൂർണ്ണ വിശ്വാസമുണ്ടാവണം. ആ മഹാനായ ശിഷ്യന്റെ വിശ്വാസമാണ് ആർത്തിരമ്പി വരുന്ന കടൽ നിശ്ചലമായി തന്റെ ഗുരുവിന്റെ വാക്കുകളെ അന്വർത്ഥമാക്കി തീർത്തത്. അങ്ങനെ ശ്രേഷ്ഠരായ ശിഷ്യരിലൂടെയാണ് ഗുരുക്കന്മാരുടെ മഹത്വം പിൻതലമുറ അറിയുന്നത്. നമ്മൾ ഓരോരുത്തർക്കും അതിന് സാധിക്കട്ടെ. രണ്ട്, അനുസരണം. ഗുരു പറയുന്നത് ഒരു സംശയവും കൂടാതെ അക്ഷരം പ്രതി അനുഷ്ഠിച്ച് ജീവിക്കുക. പ്രപഞ്ചത്തിന് നമ്മളോട് എന്താണോ പറയാനുള്ളത് അതാണ് ഒരു ഗുരുവിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്നത്.
അവിടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി നിറഞ്ഞ നമ്മുടെ ബുദ്ധിക്ക് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിയെ മാറ്റി നിർത്തി ഗുരു പറയുന്നത്, ഗുരുതത്വം അക്ഷരം പ്രതി അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ പ്രപഞ്ച തത്വവുമായി കണക്ട് ചെയ്ത് പ്രപഞ്ചത്തിന്റെ ഇച്ഛ പോലെ ജീവിക്കാൻ സാധിക്കും. അതോടെ ആത്മസുഖം ഓരോരുത്തർക്കും അനുഭവിച്ചറിയാൻ സാധിക്കും. സ്കൂളിൽ അധ്യാപകർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാതെ അധ്യാപകരെ പൂജിച്ചിട്ട് പോയി പരീക്ഷ എഴുതിയാൽ മാർക്ക് കിട്ടില്ല. ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ഡോക്ടറെ പൂജിച്ചാൽ രോഗം മാറില്ല. അതുപോലെ ഗുരുക്കന്മാർ പറയുന്നത് അനുസരിക്കാതെ വെറുതെ പൂജ ചെയ്തിട്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ഘോഷയാത്ര നടത്തിയിട്ടോ പ്രഭാഷണം ചെയ്തിട്ടോ ഒരു കാര്യവുമില്ല. ഒരു ഗുരുവും അതുകൊണ്ട് സന്തോഷിക്കില്ല. വിദ്യ അഭ്യസിക്കുക എന്നല്ലേ പറയുന്നത്. പഠിച്ച വിദ്യ ജീവിതത്തിൽ പകർത്തി അതനുഷ്ഠിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ വിദ്യ അഭ്യാസമാവുകയുള്ളൂ. ഗുരുക്കന്മാർ എല്ലാം സ്വയം പ്രൊമോട്ടഡാണ്. അവർ എല്ലാം അറിഞ്ഞ് ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ സ്വായത്തമാക്കി അവരുടെ ജന്മം സഫലമാക്കിയവരാണ്. അവരെ മനുഷ്യൻ എന്ന് പോലും അവകാശപ്പെടാൻ യോഗ്യതയില്ലാത്ത നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഗുരുക്കന്മാരെ ഉയർത്തുന്നതും ശിക്ഷിക്കുന്നതും പ്രപഞ്ചമാണ്. ഇനി പ്രമോഷൻ വേണ്ടത് നമുക്കാണ്. അതിന് ഗുരുക്കന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ, അതായത് ഗുരുതത്വം, ജീവിതത്തിൽ പകർത്തി അനുസരിച്ച് ജീവിക്കണം. മൂന്ന്, ആത്മസമർപ്പണം. സാധാരണ കുടുംബജീവിതം നയിച്ച് മുന്നോട്ടു പോകുന്ന നമുക്ക് ആത്മസമർപ്പണം എന്ന വാക്കുപോലും അപരിചിതമായിരിക്കും. ഏതാനും ദിവസങ്ങൾ കൊണ്ട് സാധ്യമാകുന്ന ഒന്നല്ല ആത്മസമർപ്പണം. എന്നാൽ അതോർത്താരും വിഷമിക്കേണ്ടതില്ല. ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഗുരുവിൽ പൂർണ്ണമായി വിശ്വസിച്ച്, രണ്ട്, ഗുരു പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് എങ്ങനെ ആത്മസമർപ്പണം ചെയ്യണം എന്ന് സ്വയം അവനവനിൽ തന്നെ തെളിഞ്ഞു വരും. അതിന് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഗുരുതത്വത്തിൽ ഉറച്ചു നിന്ന് S M S meditation ഒരു ജീവിത രീതിയായി കണ്ട് ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ത്യാഗത്തോടെ ക്ഷമയോടെ മുന്നോട്ടുള്ള ജീവിതം നയിക്കണം. മെഡിറ്റേഷനിലൂടെ നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി പോകുന്നതിനനുസരിച്ച് എല്ലാ സംശയങ്ങൾക്കും ഉള്ള ഉത്തരം സ്വയം ഉള്ളിൽ തെളിഞ്ഞു വരും. ത്യാഗത്തിലൂടെ മാത്രമേ ആത്മീയതയുടെ ഉന്നതിയിൽ എത്തിപ്പെടാൻ സാധ്യമാവുകയുള്ളൂ. ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞാൽ ധർമ്മം നിലനിർത്താൻ വേണ്ടി അധർമ്മത്തിന്റെ പാതയിലുള്ളതെല്ലാം ത്യാഗം ചെയ്യണം. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ത്യാഗം എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറണം. സനാതനധർമ്മത്തിൽ അവനവനെ ശുദ്ധീകരിക്കാനാണ് പഠിപ്പിക്കുന്നത്. മാറ്റം നമ്മളിലാണ് വരേണ്ടത്. നമ്മുടെ ചിന്താഗതിയാണ് മാറേണ്ടത്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചുറ്റുമുള്ള ലോകവും മാറും. നമ്മുടെ മാറ്റം പതിയെ കുടുംബത്തിലേക്കും പിന്നീട് സമൂഹത്തിലേക്കും വ്യാപിക്കും. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. അതായത് നിസ്വാർത്ഥമായി സ്വയം ആത്മസമർപ്പണം നടത്തി ജീവിതം നയിക്കുന്നവരെ പ്രപഞ്ചം നയിച്ചുകൊള്ളും. ഒരു ജോലിയും ചെയ്യണ്ട എന്നല്ല അതിനർത്ഥം. മറിച്ച് നിസ്വാർത്ഥമായി പ്രപഞ്ചത്തിന് പൂർണ്ണമായും സമർപ്പിച്ച് ജീവിക്കുന്ന ഒരുവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ലോകക്ഷേമത്തെ കരുതിയുള്ളതായിരിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, ഒരു നന്ദി പോലും പ്രതീക്ഷിക്കാതെ അവർ ചെയ്യുന്ന ഓരോ കർമ്മവും അത്രമാത്രം നിസ്വാർത്ഥമായിരിക്കും. അങ്ങനെ ഒരുവൻ ജീവിക്കാൻ തുടങ്ങിയാൽ ആ വ്യക്തിയെ പ്രപഞ്ചം സംരക്ഷിച്ചുകൊള്ളും.
ആ വ്യക്തിക്ക് തനിക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വയം പ്രപഞ്ചത്തിന് സമർപ്പിക്കാതെ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ലോറിക്കണക്കിന് പുഷ്പങ്ങളോ ഫലങ്ങളോ സ്വർണ്ണ പ്രതിമകളോ കോടിക്കണക്കിന് നോട്ടുകെട്ടുകളോ മാത്രം സമർപ്പിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്തിക്ക് ഇവിടെ സ്ഥാനമില്ല. അധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ ലക്ഷങ്ങൾ പിന്നാലെ ഉണ്ടാവും. എന്നാൽ ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ ആരും കൂടെ ഉണ്ടായി എന്ന് വരില്ല. ജീവനായി സ്നേഹിച്ചവർ പോലും കണ്ടെന്ന് വരില്ല. പക്ഷെ പ്രപഞ്ചം കൂടെ നിന്ന് നയിക്കുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മൾ സ്നേഹിക്കുന്നവർ എപ്പോഴും കൂടെ ഉള്ളതുപോലെ അനുഭവപ്പെടും. മിസ്സിംഗ് ഫീൽ ഉണ്ടാവില്ല. നമ്മൾ മാറുമ്പോൾ പതിയെ പതിയെ കുടുംബാംഗങ്ങളിലും പ്രിയപ്പെട്ടവരിലും ഒക്കെ മാറ്റങ്ങൾ വരുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. അതിന് നമുക്ക് ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം. ക്ഷമയുണ്ടാവണം. ത്യാഗം ശീലിക്കണം. ധർമാധർമ്മങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കണം. ബ്രഹ്മചര്യം എന്നാൽ ബ്രഹ്മത്തെ, അറിവിനെ ചരിച്ച് ജീവിക്കണം. അതിന് ബ്രഹ്മം എന്താണെന്നറിയണം. അത് അനേക ജന്മങ്ങൾ തപസ് ചെയ്ത് നേടിയെടുക്കേണ്ട ഒന്നാണ്. എന്നാൽ സാധാരണക്കാരായ നമുക്കതിന് സാധിക്കില്ല. അപ്പോൾ ബ്രഹ്മജ്ഞാനികളായ ഗുരുക്കന്മാർ പറയുന്ന ഗുരുതത്വത്തിലൂടെ ജീവിതം നയിക്കണം. അങ്ങനെ ധർമാധർമ്മങ്ങൾ അറിഞ്ഞ് ജീവിക്കുമ്പോൾ അധർമ്മപാതയിലുള്ളതെല്ലാം ന്യസിച്ച് ത്യാഗം ചെയ്ത് ജീവിക്കണം. അപ്പോൾ സന്യാസം എവിടെ തുടങ്ങണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവസാന കാലത്തേക്ക് മാറ്റിവെക്കേണ്ട ഒന്നല്ല സന്യാസം. കൂടാതെ ഗൃഹസ്ഥരായി ജീവിക്കുന്നതുകൊണ്ട് ഭർത്താവ് ഭർത്തൃധർമ്മവും ഭാര്യ ഭാര്യാധർമ്മവും മാതാപിതാക്കൾ മാതാവിന്റെയും പിതാവിന്റെയും ധർമ്മവും മക്കൾ പുത്രധർമ്മവും സഹോദരങ്ങൾ അവരുടെ ധർമ്മവും തുടങ്ങി സ്ത്രീ പുരുഷ ധർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ച് സ്വയം അവനവനോടും കുടുംബത്തോടും സമൂഹത്തോടും പ്രപഞ്ചത്തോടുമുള്ള പ്രതിബദ്ധത നിർവഹിച്ച് ജീവിതം നയിക്കണം. കുടുംബാംഗങ്ങളുടെയും മറ്റെല്ലാത്തിൻ്റെയും നല്ലതും ചീത്തയും ദൗർബല്യങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം ഒരേപോലെ ഉൾക്കൊണ്ട് ജീവിതം നയിക്കാൻ വിശാലമായ ചിന്താഗതി ഉണ്ടാവണം. അപ്പോൾ വാനപ്രസ്ഥത്തിന്റെ പ്രാധാന്യവും അവിടെ വന്നു. വാനപ്രസ്ഥം എന്നാൽ നമ്മൾ വാനോളം ഉയരണം എന്നർത്ഥം. ആകാശം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. അതായത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ നമ്മുടെ ചിന്താഗതി ആകാശത്തോളം വിശാലമാക്കണം എന്ന് സാരം. ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും ഒന്നും ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം അനുഷ്ഠിക്കേണ്ട ഒന്നല്ല. ജീവിതത്തിലുടനീളം അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ നാല് ഘട്ടങ്ങളിലും മേൽപ്പറഞ്ഞ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കണം എന്ന് സാരം. എസ് എം എസ് മെഡിറ്റേഷൻ നിരന്തരം ചെയ്തു പോകുമ്പോൾ ഈ മാറ്റങ്ങളെല്ലാം പതിയെ പതിയെ നമ്മളിലേക്ക് വന്നു ചേരും.